ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണത്തോടെ വെള്ളത്തിൽ മറഞ്ഞ ഒരു ഗ്രാമത്തിന്റെ ചരിത്രത്തിലേക്ക് പ്രമുഖ സംസ്കൃത പണ്ഡിതനും ചരിത്രകാരനും ഭാഷാ ഗവേഷകനുമായ Dr. Prof. K.U. Chacko നടത്തിയ ഒരന്വേഷണം. കേട്ടുകേൾവി മാത്രമായി പോകുമായിരുന്ന വൈരമണി എന്ന ഗ്രാമത്തിന്റെ ചരിത്രം അദ്ദേഹം അനേകം പഠനങ്ങളിലൂടെയും പഴയ തലമുറയിലൂടെ നടത്തിയ അന്വേഷണങ്ങളുടെയും ഫലമായി ഒരു ചരിത്രകൃതി രൂപപ്പെടുന്നു. ഈ കൃതിയെക്കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത് കേൾക്കാം.
സാർ നമസ്കാരം. അപ്പോൾ ഒരു വൈരമണി എന്ന് പറയുന്ന ഒരു ബുക്ക് അങ്ങ് എഴുതാനിടയായല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ സ്ഥലം വൈരമണിയിൽ നിന്ന് ഇടുക്കി പദ്ധതിക്ക് വേണ്ടി കുടിയിറക്കപ്പെട്ട ആളുകളെ കുടിയിരുത്തിയ സ്ഥലമാണ്. മുള്ളംകുത്തി എന്ന് പറയുന്ന ഒരു കുട്ടിവനത്തിൽ സർക്കാർ തേക്ക് നടാൻ തെളിച്ചിരുന്ന വെറും ഭൂമിയിലേക്ക് അവരെ കൊണ്ട് കുടിയിരുത്തിയതുകൊണ്ട് ഈ സ്ഥലം വൈരമണിക്കാരുടെ സ്ഥലമായി. ഞാൻ പാർക്കുന്ന പുരയിടവും വൈരമണിക്കാരെ കുടിയിരുത്തിയ സ്ഥലമാണ്. അപ്പോൾ ഈ ചുറ്റുമുള്ള വൈരമണിയിൽ നിന്ന് കുടിയിറങ്ങി വന്ന ജനങ്ങളും ഞാനും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവർ ഒത്തിരി പേർ വിറ്റ് ഇവിടുന്ന് പോയി. എങ്കിലും 1969-ൽ ഇവിടെ കുടിയിരുത്തപ്പെട്ടത് മുതൽ അവരെ അനേകരെ എനിക്ക് പരിചയമുണ്ട്. അവർ ജീവിച്ചിരുന്ന ആ വനഭാഗത്തെക്കുറിച്ച് അറിയണമെന്ന് തോന്നി. അതുകൊണ്ട് ചോദിച്ച് അവരിൽ നിന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ പുസ്തകം രചിച്ചത്.
ഈ വൈരമണി എന്ന് പറയുന്ന ആ ഗ്രാമം ഇടുക്കി ജലാശയം ഉണ്ടാക്കിയപ്പോൾ അടിയിൽ പോയതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വൈരമണി കുടിയേറിയത് ഗ്രോ മോർ ഫുഡ് എന്ന് പറയുന്ന തിരുവിതാംകൂർ സർക്കാരിന്റെ ഒരു ആക്ട് പ്രമാണിച്ചാണ്.
ഇവിടുന്ന് ആളുകൾ
നെൽകൃഷിക്ക് വേണ്ടിയിട്ട് കൂടുതൽ ഭക്ഷണം ഉണ്ടാക്കാൻ സർക്കാരിനെ പ്രചോദിപ്പിച്ചു. ബംഗാളിലെയും മറ്റും ക്ഷാമം 1920-കളിൽ കണ്ട് കേട്ടു അറിഞ്ഞ് ഇവിടെ ഭക്ഷണത്തിന് ക്ഷാമം ഉണ്ടായിരുന്നെന്ന് കരുതി അന്നത്തെ തിരുവിതാംകൂർ സർക്കാരാണ് മലയിൽ കുടിയേറി അവിടെയുള്ള ചതുപ്പ് നിലങ്ങളിൽ കൃഷി ചെയ്ത് നിങ്ങൾ നെല്ല് വിളയിക്കൂ എന്നുള്ള ഒരാഹ്വാനവുമായിട്ടാണ് ഈ ഗ്രോ മോർ ഫുഡ് എന്ന് പറയുന്ന ആക്ട് ഉണ്ടായത്. അതിന്റെ പിൻബലത്തിലാണ് വൈരമണിയിലേക്ക് ആളുകൾ കുടിയേറിയത്. 40-കളും 50-കളും ഒക്കെ അവർ അവിടെ യാതൊരു വേവലാതിയും ആകാംക്ഷയും ഇല്ലാതെ ഒരു കാട്ടിലെ പെരുങ്കാട്ടിലെ സർവവിധ ആനുകൂല്യങ്ങളും കഷ്ടതകളും അനുഭവിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞുകൂടി. 1960-കളായപ്പോഴേക്കും ഇടുക്കി പദ്ധതി അവരുടെ ജീവിതത്തിന് വഴിമുട്ടിക്കും എന്നവർക്ക് ഉറപ്പായതോടുകൂടി അവർക്ക് വ്യാകുലതയുണ്ടായി. ആ വ്യാകുലത ഈ ഗ്രന്ഥത്തിൽ എനിക്ക് കൂടുതലൊന്നും പറയാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അവിടെ അന്ന് അവർ അനുഭവിച്ചതും അവർക്ക് നേരിടേണ്ടി വന്നതുമായ കാര്യങ്ങളുടെ ഒരു വിവരണം, ലഘു വിവരണം വൈരമണി എന്ന ഈ ഗ്രന്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. അന്നത്തെ വേട്ടയുടെയും കാട്ടുജീവിതത്തിൻ്റെയും നേർ അനുഭവമാണ് എനിക്ക് അവർ പറഞ്ഞു തന്നത്. അതുകൊണ്ട് അതേപടി ഞാൻ ഈ ഗ്രന്ഥത്തിൽ പകർത്തിയിട്ടുമുണ്ട്. വനജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ഇതിൽ കുറേയധികം വിവരിച്ചിട്ടുണ്ട്. ആനപ്പേടിയില്ലാത്ത രാത്രികൾ വൈരമണിക്കാർക്ക് വിരളമായിരുന്നു. കൃഷി നശിപ്പിക്കാൻ രാത്രിയിലെത്തുന്ന അവറ്റകളെ ഓടിക്കാൻ ഉറക്കളച്ച് ആഴികൂട്ടിയിരുന്ന് വീട്ടിലെ ഗൃഹനാഥനും അമ്മയും മുതിർന്ന മക്കളും കൂടി കാത്തിരുന്നിട്ടാണ് നെല്ലും കരിമ്പും മറ്റ് കൃഷി വിഭവങ്ങളും എല്ലാം അവർ കാത്തെടുത്തത്.
അന്ന് റോഡൊക്കെ എങ്ങനെയായിരുന്നു? റോഡിന്റെ അവസ്ഥകളൊക്കെ?
കുടിയേറ്റക്കാലത്ത് അവർ അറക്കുളം മല നടപ്പ് വഴി കയറി എത്തിയിരുന്ന സ്ഥലമാണ് കരിപ്പലങ്ങാട്. കരിപ്പലങ്ങാട് ചെന്നിട്ട് അവിടെ നിന്ന് ഏകദേശം നിരപ്പുള്ള സ്ഥലത്തൂടെ വനഭൂമിയിലൂടെ നടന്ന് കുളമാവി ചെല്ലും. കുളമാവി ചെന്നിട്ട് അവിടെ കിളിവള്ളിത്തോടിൻ്റെ അരിയിലൂടെ അവർ കാട്ടിലൂടെ നടന്ന് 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 4-5 കിലോമീറ്റർ ചെല്ലുമ്പോൾ വൈരമണി എന്ന് പറയുന്ന ചെറുതോണിപ്പുഴയുടെ വിശാലമായ ചതുപ്പ് പ്രദേശത്ത് ചെല്ലും. ചെറുതോണിപ്പുഴയുടെ ഇരുവശങ്ങളിലുമുള്ള നീണ്ട 10-15 കിലോമീറ്റർ നീളത്തിലുള്ള ചതുപ്പ് നിലങ്ങളും അതിനടുത്തുള്ള മേടുകൾ, പുൽമേടുകളും ഒക്കെ അടങ്ങിയതായിരുന്നു ഈ വൈരമണി എന്ന് പറയുന്ന കുടിയേറ്റ ഗ്രാമം. തൊട്ടടുത്ത് മലഞ്ചെരുവുകളിൽ ഉഗ്രൻ കാടുകളും ആനയും പന്നിയും വിളയാടിയിരുന്നു. കടുവയുടെ ശല്യം വൈരമണിയിൽ അവർക്ക് കാര്യമായിട്ടുണ്ടായിട്ടില്ല. ആന ഇവർക്ക് പേടി സ്വപ്നമായിരുന്നെങ്കിലും ഒരു മനുഷ്യരെയും അവിടെ ആന കൊന്നതായിട്ട് അവർ പറഞ്ഞിട്ടില്ല. കാരണം ഇഷ്ടംപോലെ തീറ്റയുണ്ട്. ഇവർ ഓടിക്കുമ്പോൾ ആന പേടിച്ച് വേറെ വഴിക്ക് പോകുമായിരുന്നു. ഭക്ഷണ ദൗർബല്യം മനുഷ്യർക്കും കാട്ടുമൃഗങ്ങൾക്കും അന്ന് ഇല്ലായിരുന്നു. പിന്നെ രാത്രിയിൽ പാടത്ത് നെൽകൃഷി നശിപ്പിക്കാൻ വരുന്ന കാട്ടുപന്നിയാണ്. കാട്ടുപന്നിയെ പടക്കം വെച്ചും പാട്ട കൊട്ടിയും ഒക്കെ അവർ രാത്രിയിൽ തുരത്തി. അങ്ങനെയാണ് നെല്ല് വിളയിച്ചെടുത്തത്. സുഭിക്ഷമായ സുഭിക്ഷമായ വിളവ് തരുന്ന നെൽപ്പാടങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കരയിലും അവർ വിരിപ്പ് കിളച്ചു. കരകൃഷിയിൽ നിന്നും അവർക്ക് ധാരാളം നെല്ല് കിട്ടി. ആ നെല്ല് അരി ആക്കി ചോറുണ്ടതാണ് അവരുടെ അന്നത്തെ ഏക ആരോഗ്യ നിദാനം. അത് ബാക്കിയുള്ള നെല്ല് അവിടെ പല മില്ലുകൾ വന്ന് മില്ലുടമകൾ സ്ഥാപിച്ചത് കൊണ്ട് കുത്തി അരിയാക്കി തലച്ചുമട്ടായിട്ടാണ് ആദ്യം വൈരമണിയിൽ നിന്ന് കുളമാവിലേക്കും പുള്ളിക്കാനം മുതലായ പ്രദേശങ്ങളിലെ തേയിലത്തോട്ടത്തിലേക്കും ചുമന്നെത്തിച്ചിരുന്നത്. ആനയുടെ പേടിയുള്ള കാരണം ആദ്യകാലങ്ങളിൽ ഏറുമാടങ്ങളിലാണ് അവർ രാത്രി കഴിച്ചു കൂട്ടിയത്. വലിയ മരങ്ങളുടെ ശാഖകൾ കുറേ ഇറക്കി അതിൻ്റെ ഉചിതമായ സ്ഥലത്ത് ഒരു ചെറിയ വീടിന് പാർക്കാവുന്നത്ര വലിപ്പത്തിൽ കഴുക്കോൽ വലുതായി വലിയ തടികൾ പാകി മണ്ണിട്ട് തറയുണ്ടാക്കി അത് മേച്ചിൽ കെട്ടി സുഖമായിട്ട് രാത്രി കാലങ്ങളിൽ അവർ പാർത്തു പോന്നു. പകലായാൽ താഴെ ഇറങ്ങി അവർക്ക് സഞ്ചരിക്കാം. ഈ ഏർമാടങ്ങളിൽ രാത്രി കഴിക്കുന്നത് കുട്ടികൾക്ക് ഒക്കെ ഭീഷണിയായി. അങ്ങനെ പലരും ആ ഏറുമാടത്തിലെ വാസവും ഉപേക്ഷിച്ച് താഴെ ഇറങ്ങി പിൽക്കാലത്ത് വാസം തുടങ്ങി. അങ്ങനെ വീടുകൾ, പുല്ലുമേഞ്ഞ വീടുകൾ അവിടെ ധാരാളം ഉണ്ടായിരുന്നു. ഏകദേശം 2000-ഓളം വരുന്ന കുടുംബങ്ങൾ ഈ പ്രദേശത്ത് താമസിച്ചിരുന്നു. അവർക്ക് പ്രധാന ധനാഗമ മാർഗം 1950-കളിൽ നെൽ അരിയായിരുന്നു. ഒരു പച്ചപ്പൊട്ടച്ചാക്കിന് 60ഓ 50ഓ കിലോ അരി കൊടുത്താൽ അന്ന് അവർക്ക് കിട്ടിയിരുന്നത് 90 രൂപയാണ്. അത് വലിയ നിധിയായിരുന്നു അവർക്ക്. ആ പണത്തിന് മൂല്യമുള്ള കാലമാണ്. ആനകളെ പേടിച്ച് നെല്ലുണ്ടാക്കി സുഭിക്ഷമായി ജീവിച്ചു. പണം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അവർ കണ്ടുപിടിച്ച വിദ്യ കരിമ്പ് കൃഷി. എല്ലാ വീട്ടിലും വിശാലമായ പാടങ്ങളിൽ നെല്ല് കൃഷി ചെയ്തിട്ട് ബാക്കിയുള്ളിടത്ത് കരിമ്പ് നട്ടു. കരയിലും കരിമ്പ് നട്ടു. ആ കരിമ്പെല്ലാം ആട്ടി ശർക്കരയാക്കി നാനാഭാഗത്തും കൊണ്ടുപോയി വിറ്റു. പിന്നെ ഇഞ്ചിപ്പുൽ കൃഷി. തെരുവ വിതച്ച് അതിൽ നിന്ന് 40-ാം ദിവസം തോറും തെരുവ മുറിച്ച് വാറ്റി തെരുവ തൈലം ഉണ്ടാക്കി പുൽത്തൈലം എന്ന് പറയുന്ന പേരിൽ കോതമംഗലത്തും തൊടുപുഴയൊക്കെ അവർ തലച്ചുമടായി മൂലമറ്റം വരെ കൊണ്ടുവന്നിറക്കും.
പുൽത്തൈലം എന്ന് പറയുന്നത്
മൂലമറ്റത്ത് വണ്ടി വരാത്ത കാലത്ത് അവർ കാഞ്ഞാറ് വരെ ചുമന്നുകൊണ്ട് വരും. എന്നിട്ട് കാഞ്ഞാറിൽ നിന്ന് ബസ് കയറി തൊടുപുഴ വന്ന് ചന്തകളിലാണ് അവർ ഈ പുൽത്തൈലം വിറ്റ് ഏറ്റവും പണം സമ്പാദിച്ചത്. കുറേയൊക്കെ കൊടിയും ഇഞ്ചിയും ഒക്കെ അവർ കൃഷി ചെയ്തിരുന്നു. പ്രധാനം അവർക്ക് പുൽത്തൈലവും കരിമ്പ് കൃഷിയുമായിരുന്നു. സുഭിക്ഷമായ ജീവിതമായിരുന്നു അവർക്ക് അവിടെ ഉണ്ടായിരുന്നത്. യാതൊരു ആധുനിക സൗകര്യങ്ങളും ഇല്ലെങ്കിലും മണ്ണെണ്ണ വിളക്കിൻ്റെ വെളിച്ചത്തിൽ രാത്രിയിൽ ഈറ്റച്ചൂട്ട് കത്തിച്ച പന്തവുമായി അവരവിടെ സുഭിക്ഷമായി ജീവിച്ചു. അവിടെ നിന്നിറങ്ങി വന്ന അനേകർ സംഭാഷണത്തിൻ്റെ ഇടയിൽ പറയും, വൈരമണി കാലം സമൃദ്ധിയുടെ കാലമായിരുന്നു. വൈദ്യുതിയില്ല, ഒരു റേഷൻ കട പോലും അവസാന കാലത്താണ് അവിടെ ഉണ്ടായത്. എന്നിട്ട് അവർക്ക് അന്നത്തെ നാളിനെ പറ്റി, അന്നത്തെ ജീവിതത്തെ പറ്റി നല്ല അഭിമാനമാണ് ഉണ്ടായിരുന്നത്. അവർ എല്ലാം സമ്പാദിച്ച് സുഭിക്ഷമായി ജീവിക്കുമ്പോഴാണ് 1960കളുടെ ശേഷം, 60കളായപ്പോഴേക്കും അവിടെ വനം വെട്ടിത്തെളിക്കാൻ കോൺട്രാക്ടർമാർ വന്ന് മുഴുവനും തടി വെട്ടി സർക്കാർ ഡിപ്പോകളിൽ അടിക്കാൻ തുടങ്ങിയത്. കോൺട്രാക്ടർമാർ വന്ന് വനം തെളിച്ചു തുടങ്ങിയതോടുകൂടി അവരുടെ വേട്ടയും കുറഞ്ഞു, വന്യമൃഗങ്ങളുടെ ശല്യവും കുറഞ്ഞു. മൃഗങ്ങളെല്ലാം ദൂരെ വൻകാടുകളിലേക്ക് മാറിപ്പോയി. അവിടുത്തെ ജീവിതത്തിൻ്റെ ഒരു നേർക്കാഴ്ച അവരിൽ നിന്ന് ഞാൻ കേട്ടറിഞ്ഞതാണ് ഈ ലഘുഗ്രന്ഥത്തിൽ, വൈരമണി എന്ന പേരിൽ ഉള്ള ഈ ലഘുഗ്രന്ഥത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. അതിനൊരു പ്രധാന കാരണവുമുണ്ട്. ഒരു ജനവാസ മേഖല വെള്ളത്തിനടിയിൽ പോയത് എന്നേക്കും മനുഷ്യൻ മറക്കുന്നത് നല്ലതല്ല. അവിടെയും ഒരു സംസ്കാരം, ഒരു ജനജീവിതം പുലർന്നിരുന്നു എന്ന് വരും തലമുറകൾ അറിയണം. ഞങ്ങളുടെ പൂർവികന്മാർ അവിടെ പാർത്തിരുന്നവരാണെന്ന് അവിടെ നിന്ന് വരുന്ന പിൻതലമുറയ്ക്ക് അറിഞ്ഞാൽ അവരുടെ വേരുകൾ തേടി അവർക്ക് പോകാൻ എളുപ്പമുണ്ട്. എവിടെ നിന്ന് വന്നു, വൈരമണിയിലേക്ക് എവിടെ നിന്ന് വന്നു എന്നൊക്കെ അവർക്കറിയാൻ പറ്റും. അതുകൊണ്ട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു മനുഷ്യജീവിതവുമായിട്ട് ബന്ധമുള്ള ഒരു ലഘുഗ്രന്ഥം, ലഘുരചനയാണ് ഇത്.
ഒരു അടകല്ലിനെ കുറിച്ച് ഈ ബുക്കിൽ പ്രതിപാദിക്കുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാം.
അത് വളരെ രസകരമായ കഥയാണ്. വൈരമണിയിലുണ്ടായിരുന്ന വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന ആയുധങ്ങൾ, അരുവയും വാകത്തിയും തൂമ്പയും എല്ലാം നിലമുഴുന്ന കലപ്പയും എല്ലാം നന്നാക്കി കൊടുത്തുകൊണ്ടിരുന്നത് അവിടുത്തെ ഒരു നാരായണ പണിക്കരായിരുന്നു. ആ നാരായണൻ പണിക്കൻ്റെ അച്ഛൻ പുറപ്പുഴ പാലത്തിനാൽ തറവാട്ടിലെ ഔസേപ്പ് മുതലാളിയുടെ തറവാട്ട് കൊല്ലനായിരുന്നു. ഇന്നത്തെ നമ്മുടെ MLA ബഹുമാനപ്പെട്ട ജോസഫ് സാറിൻ്റെ മുത്തച്ഛനാണ് ഈ അടകല്ല് വാങ്ങി നാരായണൻ പണിക്കൻ്റെ മുത്തച്ഛന് കൊടുത്തത്. അത് കൊച്ചിയിൽ നിന്ന് അദ്ദേഹം കാളവണ്ടിയിൽ കയറ്റി കൊണ്ടുവന്ന് ഈ ഉണ്ണിപ്പണിക്കന് കൊടുത്തെന്നാണ് ഈ നാരായണൻ പണിക്കൻ്റെ മക്കൾ എന്നോട് പറഞ്ഞത്. ഈ ഉണ്ണിപ്പണിക്കൻ മൂത്ത മകനായ നാരായണന് കൊടുത്തു. നാരായണൻ പണിക്കൻ ഇതും ചുമന്നുകൊണ്ട് കുടിയേറി ആദ്യം കോട്ടമലയിലെത്തി. കോട്ടമലയിൽ നിന്ന് പിന്നെ വൈരമണിയിലെത്തി ആല വെച്ചു. അന്ന് മുതൽ ഉണ്ണിപ്പണിക്കനും ജീവിതം സമൃദ്ധമായി. ഇഷ്ടംപോലെ കൃഷിസ്ഥലം കിട്ടി, തെരുവ് കൃഷി ചെയ്തു, ആലപ്പണി ചെയ്തു. അങ്ങനെയാണ് അവിടെ നിന്ന് ആണ് ഉണ്ണിപ്പണിക്കനും മക്കളും കൂടി കുടിയിറക്കപ്പെട്ടപ്പോൾ കാളിയാറിൽ വന്നത്. കാളിയാറിൽ ഈ നാരായണ പണിക്കൻ്റെ മൂത്ത മകൻ ദാമോദരൻ്റെ പക്കലാണ് ഈ ലണ്ടനിൽ വാർത്ത ഇരുമ്പിടിക്കുന്ന അടകല്ല് ഉള്ളത്. അത് എന്നെ ഈ ദാമോദരനാണ് കാണിച്ചു തന്നത്. അതിൽ വെച്ച് ഇരുമ്പ് കാച്ചി അടിക്കുന്ന ശബ്ദം വൈരമണിയിലെ കാടുകളിൽ വരെ അലച്ചിരുന്നു രാത്രി കാലങ്ങളിൽ. അത്ര രാപകലില്ലാതെ തീരാത്ത പണി ആ ആലയിൽ അന്ന് ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ലണ്ടനിൽ നിന്ന് വന്ന അടകല്ലും വൈരമണിയായിട്ട് ബന്ധം വന്നു.
സാർ, അവിടുത്തെ ഒരു ചികിത്സയെക്കുറിച്ചൊക്കെ ഇതിലെഴുതിയിട്ടുണ്ടല്ലോ. ചികിത്സ, അന്നത്തെ ചികിത്സ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അവർ ജീവിച്ച വൈരമണിക്കാലത്ത് 1940-50കളിൽ അവിടെ രോഗങ്ങൾ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. വല്ല ജലദോഷപ്പനിയൊക്കെ വന്നാൽ അവർ വീട്ടു ചികിത്സ ചെയ്ത് തീർക്കും. ഗർഭിണികളുടെ പ്രസവാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ തന്നെ പ്രഗത്ഭരായ സൂതികർമ്മിണികൾ, വയസ്സായ അമ്മൂമ്മമാരും ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും കൂടുതൽ അവർക്ക് വൈദ്യസേവനം കിട്ടിത്തുടങ്ങിയത് കുളമാവ് ഡാമിൻ്റെ പണി തുടങ്ങിയതോടുകൂടിയാണ്. അത് 1965 കാലഘട്ടത്തിലാണ്. 65, 68 കാലഘട്ടമാണ്. അപ്പോൾ അപ്പോഴേക്കും അവിടെ ചെറിയൊരു സർക്കാർ ആശുപത്രി തുടങ്ങി. കുളമാവിൽ വന്ന് മരുന്ന് മേടിച്ചു. അതിനു മുമ്പ് ചില നാട്ടുവൈദ്യന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ പേരുകളൊക്കെ ഞാൻ പുസ്തകത്തിൽ കൃത്യമായിട്ട് കുറിച്ചിട്ടുണ്ട്. അവരുടെ അടുത്താണ് ആ നാട്ടിലെ എല്ലാ ജനങ്ങളും ചെന്ന് മനുഷ്യനും വീട്ടിലെ കുഞ്ഞുകുട്ടി മുതൽ വൃദ്ധന്മാർ വരെയുള്ളവർക്കും പിന്നെ മൃഗങ്ങൾക്കും വേണ്ട ചികിത്സ നേടിയിരുന്നത്. ആ കാലം എന്തെങ്കിലും കൂടുതൽ ഗൗരവമുള്ള രോഗങ്ങളുണ്ടെങ്കിൽ 60കളിലായപ്പോഴേക്കും ജീപ്പ് അവിടെ സർവീസ് നടത്തി തുടങ്ങി. ജീപ്പിൽ രോഗിയെ കയറ്റി നാട്ടിലെത്തിച്ച് കുടയത്തൂർ, തൊടുപുഴ മുതലായ സ്ഥലങ്ങളിൽ എത്തിച്ച് അവർ ചികിത്സ നേടിയിരുന്നു. തടിയെല്ലാം വനത്തിൽ നിന്ന് വെട്ടിയ തടിയെല്ലാം ഇറങ്ങിപ്പോയത് കുളമാവിൽ നിന്ന് വെള്ളിയാമറ്റത്തിന് ഉള്ള മൺവഴിയിലൂടെ ലോറികൾ സഞ്ചരിച്ച് തൊടുപുഴ എത്തി സർക്കാർ ഡിപ്പോയിൽ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു. ഇനി KSC ബോർഡിൻ്റെ പദ്ധതിയുടെ, ഇടുക്കി പദ്ധതിയുടെ റോഡ് മൂലമറ്റം മുതൽ 8-10 വളവുകളോടുകൂടി തീർത്ത് കുളമാവിലെത്തിയപ്പോഴേക്കും പിന്നെ ആ വഴിയായി തടിയിറക്കവും നാട്ടുകാരുടെ സഞ്ചാരവും. അത് 60-65 കാലത്തിന് ശേഷമാണ്. അതിനു മുമ്പെല്ലാം ഈ മൺവഴിയിലൂടെ ജീപ്പിന് പോവും, അല്ലെങ്കിൽ മലയിറങ്ങി, കുത്തനെയുള്ള മലയിറങ്ങി
നടപ്പാത.
നടന്ന് മൂലമറ്റത്ത് വരും. മൂലമറ്റത്ത് നിന്ന് കിട്ടുന്ന സൗകര്യത്തിന് അവർ സഞ്ചരിക്കും. ഇങ്ങനെ മലയിൽ സമൃദ്ധമായ ജീവിതത്തോട് വിട പറഞ്ഞ് കുടിയിറക്കിയ വേളയിൽ 1969-70 കാലഘട്ടത്തിൽ അവർ ആ നാടിനോടും മണ്ണിനോടും വിട പറഞ്ഞ്, അവിടെ പള്ളിയുണ്ടായിരുന്നു, പള്ളിയോടും ഒക്കെ വിട പറഞ്ഞ് ആ നാട്ടിൽ നിന്നവർ നാനാ നാടുകളിലേക്കും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ വണ്ടികളിൽ കൊണ്ടുപോയി കുടിയിരുത്തപ്പെട്ടു. അത് പത്തനംതിട്ട ജില്ലയിലെ ചേത്തക്കൽ എന്ന് പറയുന്ന പ്രദേശമാണ് ഒന്ന്. ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന് പറയുന്ന പ്രദേശമാണ് മറ്റൊന്ന്. മറ്റത് വണ്ണപ്പുറം ഗ്രാമത്തിലെ മുള്ളംകുത്തി എന്ന് പറയുന്ന ഈ ഗ്രാമം. ഈ ഗ്രാമങ്ങളിലെല്ലാം, ഈ മൂന്ന് പ്രദേശങ്ങളിലും ആയിരക്കണക്കിന് കുടുംബങ്ങൾ. വണ്ണപ്പുറത്ത് തന്നെ 500 അടുത്തുണ്ട്. കഞ്ഞിക്കുഴി ഭാഗത്ത് 1000 കുടുംബങ്ങളിൽ കൂടുതലുണ്ട്. ചേത്തക്കൽ ഭാഗത്തും ഒരു നല്ല സംഖ്യയുണ്ട്. ഇവിടെ എല്ലാം ഇവരുടെ പിന്തലമുറക്കാർ കൂടുതലും വസിക്കുന്നു. ചിലരൊക്കെ വിറ്റിട്ട് മലബാറിന് പോയി. ഏതായാലും വൈരമണിക്കാലത്തെക്കുറിച്ച് അവിടെ നിവസിച്ചിരുന്ന ആളുകൾക്കും അവരുടെ പിന്തലമുറകൾക്കും ഒരു ചെറിയ വിവരം ലഭിക്കുവാൻ ഈ ഗ്രന്ഥം ഉതകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നന്ദി സാർ, ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്കായി പറഞ്ഞു തന്നു.